തത്തിനന്തോം പാടി വന്ന് താതിനന്തോം പാടി വന്ന് നമ്മളൊന്നാണ് പാടാം നമ്മളൊന്നാണ്, നമ്മളൊന്നാണ് പാടാം നമ്മളൊന്നാണ്. പാടുപെട്ട് പണിയെടുക്കും നമ്മളൊന്നാണേ, പാടുപെട്ട് പണിയെടുക്കും നമ്മളൊന്നാണേ, നമ്മളൊന്നാണേ പാടാം നമ്മളൊന്നാണേ. തത്തിനന്തോം പാടി വന്ന് താതിനന്തോം പാടി വന്ന് നമ്മളൊന്നാണേ പാടാം നമ്മളൊന്നാണേ. നെഞ്ചു നൊന്ത് പുഞ്ചവയൽ പട്ടുനെയ്തോരേ, നെഞ്ചു നൊന്ത് പുഞ്ചവയൽ പട്ടുനെയ്തോരേ, നമ്മളൊന്നാണേ പാടാം നമ്മളൊന്നാണേ. തത്തിനന്തോം പാടി വന്ന് താതിനന്തോം പാടി വന്ന് നമ്മളൊന്നാണേ പാടാം നമ്മളൊന്നാണേ. വഞ്ചി നാട്ടിൽ വഞ്ചിയൂന്നി കൈകുഴഞ്ഞോരേ, വഞ്ചി നാട്ടിൽ വഞ്ചിയൂന്നി കൈകുഴഞ്ഞോരേ, നമ്മളൊന്നാണ് പാടാം നമ്മളൊന്നാണ്. തത്തിനന്തോം പാടി വന്ന് താതിനന്തോം പാടി വന്ന് നമ്മളൊന്നാണ് പാടാം നമ്മളൊന്നാണ്. മൂന്ന് കോണിൽ നിന്ന് വന്ന് ഇന്നലെ നാം പാടിയല്ലോ, മൂന്ന് കോണിൽ നിന്ന് വന്ന് ഇന്നലെ നാം പാടിയല്ലോ, നമ്മളൊന്നാണ് പാടാം നമ്മളൊന്നാണ്. തത്തിനന്തോം പാടി വന്ന് താതിനന്തോം പാടി വന്ന് നമ്മളൊന്നാണ് പാടാം നമ്മളൊന്നാണ്, നമ്മളൊന്നാണ് പാടാം നമ്മളൊന്നാണ്.